നമസ്കാരം. ലോക്സഭയിൽ വൻ തിരിച്ചടി നേരിട്ടത് മുതൽ ഇന്ന് വരെ സിപിഎംകാർക്ക് തലയുയർത്തി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒന്നിനു പുറകെ മറ്റൊന്നായി സിപിഎമ്മിനെ ആക്ഷേപിച്ചും വിമർശിച്ചും സ്വന്തം പാർട്ടിയിലുള്ളവർ തന്നെ രംഗത്ത് വരുന്നുണ്ട്. പണമുണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് പാർട്ടിയിൽ വരുന്നതെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഉൾപ്പെടെയുള്ളവർ തുറന്നു പറഞ്ഞിരുന്നു. അങ്ങനെയിരിക്കെ ഇപ്പോഴിതാ സിപിഎമ്മിന്റെ കൂടുതൽ തട്ടിപ്പുകൾ പുറത്തു വന്നിരിക്കുകയാണ്. CPM ഭരിക്കുന്ന മൂന്നാർ സഹകരണ ബാങ്കിൽ നടന്ന കോടികളുടെ തട്ടിപ്പാണ് ഇപ്പോൾ വൻ വിവാദമാകുന്നത്. 2022-23 സാമ്പത്തിക വർഷത്തെ ഓഡിറ്റിലാണ് ക്രമക്കേട് നടന്നതായി കണ്ടെത്തിയത്. മാക്സി മൂന്നാർ എന്ന കമ്പനി രൂപീകരിച്ച് 12.25 കോടി രൂപയുടെ ക്രമക്കേട് നടത്തിയതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സഹകരണ വകുപ്പിന്റെ അനുമതിയില്ലാതെ 22.53 കോടി രൂപ ചെലവഴിച്ചു. 31 കോടി രൂപ ചെലവിൽ വാങ്ങിയ റിസോർട്ടും അമ്യൂസ്മെന്റ് പാർക്കും മാക്സി മൂന്നാർ എന്ന സഹകമ്പനി രൂപീകരിച്ച് ബാങ്കിന്റെ ഭരണസമിതി അതിന് കീഴിലാക്കി. റിസോർട്ടിന്റെ 3% ഓഹരികൾ CPM നേതാക്കളുടെ പേരിലാക്കിയെന്നുമാണ് ഓഡിറ്റ് റിപ്പോർട്ടിലെ കണ്ടെത്തൽ. സഹകരണ സംഘ നിയമപ്രകാരമുള്ള ചട്ടങ്ങൾ പാലിക്കാതെയാണ് സഹകമ്പനി രൂപീകരിച്ചത്. കമ്പനിയുടെ 97% ഓഹരിയും ബാങ്കിന്റെ പേരിലാണ്. 3% ഓഹരിയാണ് CPM നേതാക്കളും മുൻ സെക്രട്ടറിയും ചേർന്ന് സ്വന്തമാക്കിയത്. 50 കോടി രൂപ മുടക്കിയാണ് മൂന്നാർ സർവീസ് സഹകരണ ബാങ്ക് 3 പദ്ധതികൾ ആരംഭിച്ചത്. Resort, amusement park, zip line തുടങ്ങിയ പദ്ധതികളാണ് സഹകരണ ബാങ്ക് ആരംഭിച്ചത്. ഈ പദ്ധതികളാണ് സഹകമ്പനി രൂപീകരിച്ച് ആ പേരിലേക്ക് മാറ്റിയത്. ബാങ്കിന്റെ സാമ്പത്തിക ഇടപാടിന്റെ റിപ്പോർട്ട് ഓഡിറ്റിംഗ് ഹാജരാക്കിയ സമയത്ത് സഹകമ്പനിയിലേക്ക് മാറ്റിയ 3 വിനോദസഞ്ചാര പദ്ധതികളുടെ ലാഭം എത്രയാണ് എന്നതിനെക്കുറിച്ച് കണക്കുകളില്ല. ജോയിന്റ് രജിസ്ട്രാറുടെ അനുമതിയില്ലാതെ അധിക പണം നൽകിയാണ് റിസോർട്ട് വാങ്ങിയിരിക്കുന്നത്. സഹകമ്പനിയിലേക്ക് പദ്ധതികൾ മാറ്റിയതിനും സഹകരണ വകുപ്പിന്റെ അനുമതിയില്ല. സഹകരണ നിയമ ഭേദഗതി പ്രകാരം അംഗീകാരം നഷ്ടമാകുമെന്ന കാരണത്താൽ മാക്സി മൂന്നാറിന്റെ പ്രവർത്തനം അവസാനിപ്പിച്ചുവെന്നാണ് ബാങ്കിന്റെ വിശദീകരണം. കമ്പനിയുടെ വരവ് ചെലവ് കണക്കുകൾ സഹകരണ വകുപ്പിനെ ബോധ്യപ്പെടുത്തിയെന്നും അടുത്ത സാമ്പത്തിക വർഷത്തെ ഓഡിറ്റിംഗിൽ ഈ കാര്യം വ്യക്തമാക്കുമെന്നും ബാങ്ക് ഭരണസമിതി അറിയിച്ചു. അതേസമയം മറുവശത്ത് ഉദ്യോഗസ്ഥ സ്ഥലം മാറ്റത്തിന് CPI നേതാക്കൾ പണം വാങ്ങിയെന്നാരോപിച്ച് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് പരാതി ലഭിച്ചിരിക്കുകയാണ്. പത്തനംതിട്ട കോന്നി ലോക്കൽ സെക്രട്ടറിയാണ് പരാതി നൽകിയത്. CPM നേതാക്കൾ പണം വാങ്ങിയതിൽ അന്വേഷണം ആവശ്യപ്പെട്ടാണ് പരാതി നൽകിയിരിക്കുന്നത്. ശബ്ദരേഖ ഉൾപ്പെടെ തെളിവുകൾ പാർട്ടിക്ക് നൽകാൻ തയ്യാറാണെന്നും പരാതിയിൽ പറയുന്നുണ്ട്. സിവിൽ സപ്ലൈസ് വകുപ്പിലെ ഉദ്യോഗസ്ഥ സ്ഥലം മാറ്റത്തിന് കോഴ വാങ്ങുന്നതായാണ് ആരോപണമുയരുന്നത്.
പാർട്ടി സംസ്ഥാന നേതാക്കൾക്കും മന്ത്രിമാർക്കും നൽകാനെന്ന പേരിലാണ് കോഴ വാങ്ങുന്നതെന്ന് പരാതിയിൽ പറയുന്നു. കൊന്നിയിലെ പ്രധാന നേതാവിനെതിരെയാണ് പരാതി ഉയരുന്നത്. ഒരു താലൂക്ക് സപ്ലൈ ഓഫീസർക്ക് മഞ്ചേശ്വരത്ത് നിന്നും കൊന്നിയിലേക്ക് സ്ഥലം മാറ്റി വാങ്ങി നൽകിയതിന് 1 ലക്ഷം രൂപയാണ് കൊന്നിയിലെ പാർട്ടി നേതാവ് വാങ്ങിയതെന്ന് പരാതിയിൽ പറയുന്നുണ്ട്. പത്തനംതിട്ടയ്ക്ക് പുറമെ മറ്റു ജില്ലകളിൽ നിന്നും സമാന പരാതികൾ സംസ്ഥാന നേതൃത്വത്തിന് ലഭിച്ചിട്ടുണ്ട്. പത്തനംതിട്ടയിൽ അടുത്തിടെയായി പാർട്ടിയിൽ വിഭാഗീയത രൂക്ഷമാണ്. അതിനിടെയാണ് സംസ്ഥാന സെക്രട്ടറിക്ക് പരാതി നൽകിയിരിക്കുന്നത്. പരാതികൾ വിശദമായി പരിശോധിക്കുമെന്ന് ബിനോയ് വിശ്വം വ്യക്തമാക്കിയിട്ടുണ്ട്. Web desk, Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara, and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.